Renu സുധിയുടെ വിവരമില്ലായ്മ കൊണ്ടും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എല്ലാം ഇങ്ങനെ ഛർദ്ദിച്ച് വെക്കുന്നത് കൊണ്ടും നഷ്ടം സംഭവിക്കുന്നത് രേണു സുധിക്ക് മാത്രമല്ല, രേണു സുധിയുടെ രണ്ട് കുട്ടികൾ സത്യം പറഞ്ഞാൽ അവർക്ക് നാണക്കേടുണ്ടാക്കുന്ന കാര്യങ്ങളാണ് രേണു ചെയ്ത് വെച്ചേക്കുന്നത്. അവസാനമായിട്ട് രേണു സോഷ്യൽ മീഡിയയിൽ ഛർദ്ദിച്ചത് അവരുടെ വീടിനെ പറ്റിയാണ്, ദാനം കിട്ടിയ ആ വീടിനെ കുറിച്ച്. അതുകൊണ്ട് നഷ്ടം സംഭവിച്ചത് ഒരുപാട് പാവങ്ങൾക്കാണ്. കാരണം മാ സംഘടനയുണ്ടല്ലോ, ഈ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി, അതായത് ഈ KHDC ആണല്ലോ ഇവർക്ക് വീട് വെച്ച് കൊടുത്തത്. അവർ മാ സംഘടനയിലെ ഒരു സാധാരണക്കാരൻ, ഒരു മിമിക്രി കലാകാരൻ ഒരു വീട് വെച്ച് കൊടുക്കാനായിട്ട് ആലോചിക്കുന്നുണ്ടായിരുന്നു. ഈ രേണുവിന്റെ ഈ വൃത്തികെട്ട സോഷ്യൽ മീഡിയയിലെ ഈ ഊളത്തരം വിളമ്പൽ കൊണ്ട് ആ പദ്ധതി കൂടെ അവരങ്ങ് നിർത്തിക്കളഞ്ഞു. ഇനി ആർക്കും വീട് വെച്ച് കൊടുക്കുന്നില്ല. ഈ സ്ഥലം കൊടുത്ത ആ ഒരു അച്ഛനുണ്ടല്ലോ, പള്ളിയിലച്ഛനുണ്ടല്ലോ, പുള്ളി പറയാണ് ഇനി ആർക്കും സഹായം ഒന്നും ചെയ്യുന്നില്ല, ഞാൻ എല്ലാം അങ്ങ് നിർത്തുവാണ്. നാണമുണ്ടോ മാനമുണ്ടോ രേണു, എന്തിനാണ് ഈ പണിക്ക് ഇറങ്ങാൻ വേണ്ടി പോയത്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ട് അവരെ വിളിച്ച് പറയണം, അല്ലാണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഛർദ്ദിക്കല്ലായിരുന്നു വേണ്ടത്. എന്തായാലും ഈ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ നമ്മൾ ലാസ്റ്റ് ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂസ് അല്ലെങ്കിൽ എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത്, അല്ല ആ സ്ഥാപനത്തിന് എന്താണ് പറയാനുള്ളത് നോക്കിയിട്ട് ഒരുപാട് ആൾക്കാർ ഇന്റർവ്യൂസ് എടുക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ രേണു പലതവണ അവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ ഭീഷണി എന്നൊക്കെ പറയുന്നത് ഒരു ഉളുപ്പില്ലായ്മയുടെ അങ്ങ് അറ്റമാണ്. രേണുവിന്റെ വീട്ടുകാരായിക്കോട്ടെ, ആ വീട്ടിൽ താമസിക്കുന്നത് കിച്ചു അല്ല, മക്കൾ മാത്രമല്ല, ഈ സുധിയുടെ വീട്ടുകാരൊക്കെയാണ് അവിടെ താമസിക്കുന്നത്. സോറി, സുധിയുടെ അല്ല, നമ്മുടെ രേണുവിന്റെ വീട്ടുകാരാണ് അവിടെ താമസിക്കുന്നത്. അപ്പോൾ ഈ രേണുവിന്റെ വീട്ടുകാരെ വിളിച്ചിട്ട് ഞങ്ങൾക്ക് അവിടെ ബൾബ് കത്തുന്നില്ല, ക്ലോക്ക് പൊട്ടിപ്പോയി, മറ്റേത് വേണം, ഞങ്ങൾക്ക് മോട്ടോർ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ച് പറയുക. മാത്രമല്ല ഈ രേണു വിളിച്ചിട്ട് ഇവരെ പലതവണ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്ന് അയാൾ കൃത്യമായിട്ട് തുറന്ന് പറയുന്നുമുണ്ട്. ഞാൻ എന്തായാലും ഒരു വീഡിയോ പ്ലേ ചെയ്യാം.
Renu സുധിക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നുള്ളായിരുന്നില്ല ഞങ്ങളുടെ തീരുമാനം കേട്ടോ. സത്യം പറഞ്ഞാൽ സുധിയുടെ രണ്ട് മക്കൾക്ക് വീടുണ്ടാക്കി കൊടുക്കണമെന്നായിരുന്നു ഞങ്ങളുടെ തീരുമാനം. അപ്പൊ ഈ ഇതിന്റെ കാര്യം തന്നെ, ഈ ഗ്ലാസ് ഇടുന്ന കാര്യം തന്നെ രണ്ടോ മൂന്നോ തവണ ഇവര് ഭീഷണിപ്പെടുത്തിയിരുന്നു തന്നെ വേറെ ആൾ വഴി.
ഏത് രീതിയിൽ?
ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കെതിരെ നെഗറ്റീവായിട്ട് ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയും. എൻ്റെ കയ്യിൽ അതിന്റെ വോയിസ് റെക്കോർഡൊക്കെ ഉണ്ട്. നമ്മൾ പിന്നെ അതൊന്നും പുറത്തുവിടായിട്ടാ. നിങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ പറയും, നിങ്ങൾ വന്നിട്ട് ഗ്ലാസ് ഇട്ട് തരണം, നിങ്ങളൊന്ന് അത് ചെയ്ത് തരണം, ഇത് ചെയ്ത് തരണം. ഞാൻ പറഞ്ഞു നിങ്ങൾ ഗ്ലാസ് ഇട്ടോ, 2500 രൂപ 3000 രൂപ എടുത്ത ഗ്ലാസ് ഇടാൻ പറ്റുമോ അവർക്ക്?
ഈ രേണുവിന്റെ വീടിന്റെ ചോർച്ച എന്ന് പറയുന്നത് നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞതാണ്. അത് വീട് പൊട്ടി വെള്ളം ഇങ്ങനെ വീഴുന്നതല്ല, നേരെ മറിച്ച് അതിന്റെ സൈഡിലായിട്ടൊരു ഗ്യാപ്പ് വെച്ചിട്ടുണ്ട്. അവർക്ക് AC ഒന്നും പെട്ടെന്ന് വെക്കാൻ പറ്റില്ലെന്ന്. ഇവർക്കറിയത്തില്ലായിരുന്നല്ലോ രേണു ഇതേപോലെ സോഷ്യൽ മീഡിയ കിടന്ന് വിരകാൻ വേണ്ടി പോവാണെന്നും ഈ വായ വരുന്നൊക്കെ വിളിച്ചു കൂവാൻ വേണ്ടി പോവാണെന്ന് ഇവർക്കറിയത്തില്ല. അപ്പൊ ഇവരെന്ത് ചെയ്തു, തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് വലിയ ചൂടടിക്കാതിരിക്കാനായിട്ടൊരു മുകളിലായിട്ടൊരു ഗ്യാപ്പ് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഗ്യാപ്പിന്റെ ഭാഗത്ത് അകത്തൂടെ ഒരു ചില്ലിട്ട് കഴിഞ്ഞാൽ ഈ പ്രശ്നം അങ്ങ് തീരും. ഇത് രേണുവിന് അറിയാഞ്ഞിട്ടോ ബോധമില്ലാഞ്ഞിട്ടൊന്നുമല്ല, രേണു വിളിച്ചു കൂവിയത് ശുദ്ധ തെമ്മാടിത്തരം തന്നെയാണ്.
പല രേണു ഇപ്പൊ ഇദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, രേണു എന്ത് ചെയ്തു, വേറെ ആൾക്കാരെ കൊണ്ട് വിളിപ്പിച്ചിട്ട് ഭീഷണിപ്പെടുത്തുക. 2500 3000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങ് തീരും, ആ പണി അങ്ങ് തീരും. രേണുവിന് അതിനിപ്പോ പറ്റാഞ്ഞിട്ടുമല്ല, എല്ലാ ഓസിന് ഇവര് തന്നെ ചെയ്തു തരണം. ചെയ്തു തന്നില്ലെന്ന് എന്ത് ചെയ്യും, ഞങ്ങൾ ഭീഷണിപ്പെടുത്തും. ഈ യൂട്യൂബിൽ വന്നിട്ട് മറ്റുള്ള ആൾക്കാരെ കൊണ്ടൊക്കെ വീഡിയോസ് ചെയ്യിപ്പിച്ചും ഞാൻ വിളിച്ചു പറഞ്ഞും ഞാൻ അങ്ങ് നിങ്ങളുടെ ക്രെഡിബിലിറ്റി അങ്ങ് നശിപ്പിച്ച് കളയുമെന്ന് രേണു വേറൊരാളെ കൊണ്ടോ അല്ലെങ്കിൽ നേരിട്ടായിക്കോട്ടെ ഭീഷണിപ്പെടുത്തുകയാണ്. എന്താണ് ഞാൻ അതായത് വീണ്ടും ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, ഉളുപ്പെന്ന് പറയുന്ന സാധനം തീരെ ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പണിക്കൊന്നും ഇറങ്ങാൻ നിൽക്കരുതായിരുന്നു. ദാനം കിട്ടിയ ഒരു വീടാണ് അത്, ആ പിള്ളേർക്ക് വേണ്ടി കൊടുത്ത വീടാണ്, സ്ഥലം ദാനം കിട്ടിയതാണ്. എന്നിട്ട് എന്തിനാണ് രേണു ഈ പ്രഹസനമൊക്കെ കാണിച്ചു കൂട്ടുന്നേ? നിങ്ങൾ ആര് സപ്പോർട്ട് ചെയ്യുന്നു പറഞ്ഞുകൊണ്ടാണ്? ഒരു 2-3 വർഷം കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ എല്ലാവരും വെറുത്ത് പണ്ടാരടങ്ങി ഒരു മൂലക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് രേണുവിന് ഇരിക്കേണ്ടതായിട്ട് വരും. അത്രത്തോളം രേണു കാണിച്ചു കൂട്ടുന്നുണ്ട്.
ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ശരിക്കും ഞങ്ങളെ ക്രെഡിബിലിറ്റിനെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് വർക്ക് തരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ആ വീടുമായി സഹകരിച്ച് ആർക്കെങ്കിലും വർക്ക് തരാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ക്ലയന്റ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ വീടുണ്ടാക്കി കൊടുത്തിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല, ആ വീട് ചോരാൻ തുടങ്ങി, ഞങ്ങൾ എങ്ങനെ ഇവരെ ഞങ്ങളെ വീട് പണി ഏൽപ്പിക്കുന്നു? സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അതിനെ ശരിക്കും ഞങ്ങളുടെ ബിസിനസ്സിനെ അത് എഫക്ട് ചെയ്യുന്നുള്ളതിനകത്ത് ഒരു സംശയമില്ല. പേഴ്സണലായിട്ട് നമ്മൾ ഓരോരുത്തരുടെ കയ്യിൽ നിന്നും പൈസ കൊടുത്ത് ചെയ്ത് കൊടുത്തു. ആ സമയത്ത് അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ അടുപ്പില്ല, ഒരു വർക്ക് ഏരിയ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം പുറത്തുനിന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഫണ്ടില്ല എന്ന്. പറഞ്ഞു ഞാൻ കുറേ യൂട്യൂബ് ചാനൽ വരുന്നതാണ്, ഇവിടെ സോഷ്യൽ മീഡിയ ചാനൽ വരുന്നതാണ്, അവരെ വിളിച്ചിട്ട് ഞാൻ പറയും ഞങ്ങൾക്ക് ഇവിടെ ഒരു വർക്ക് ഏരിയ ഇല്ല, അത് നിങ്ങൾക്ക് ചീത്തപ്പേരാവും പറഞ്ഞിട്ട്.
ഇതൊക്കെ ഭീഷണി തന്നെയാണ് അല്ലേ? ഇപ്പൊ ഇയാൾ ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവരുടെ ക്രെഡിബിലിറ്റി അത് ബാധിച്ചു. സത്യമല്ലേ? രേണു എത്ര ചാനൽസിനിടയിലാണ് പോയിട്ട് ഈ കാര്യം വിളമ്പുന്നേ? അപ്പൊ ഈ സ്ഥാപനത്തിലേക്ക് പുതിയൊരു വീട് വെക്കാനായിട്ട് ഒരാൾ വരികയാണ്, അവർക്കൊരു വർക്ക് വരികയാണ്, അതുപോലും ക്യാൻസൽ ആയി പോകും. രേണുവിന് ഇതൊന്നും അറിയാഞ്ഞിട്ടാണോ? രേണു ഒരു പണിയും കുണിയില്ലാണ്ട് വീട്ടിൽ വെറുതെ കുത്തിയിരുന്നൊരു വർഷത്തോളം അങ്ങനെ ഇരുന്ന് നോക്ക്, അപ്പൊ രേണുവിന് അതിന്റെ ചൊറിച്ചിൽ മനസ്സിലാവും. രേണു തന്നെ പറയാറുണ്ടല്ലോ, ഞാനിപ്പോ ആൽബം ഷൂട്ട് ചെയ്യുന്നതും അല്ലെങ്കിൽ ഷൂട്ടിന് വേണ്ടി ഇറങ്ങുന്നതും എനിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. ഇപ്പോ വേറൊരാളും ഇയാളും ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന പണിയായത്. അപ്പോൾ അയാളുടെ ക്രെഡിബിലിറ്റി, അയാളുടെ സ്ഥാപനത്തിന്റെ ക്രെഡിബിലിറ്റിയാണ് രേണുവിന്റെ വിവരമില്ലായ്മ കൊണ്ടും അഹങ്കാരം കൊണ്ടും അവിടെ ഇപ്പൊ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത്. അപ്പൊ അയാൾക്ക് പ്രതികരിക്കേണ്ടതായിട്ട് വരും. ഇപ്പൊ എന്തുകൊണ്ട് ഈ വ്യക്തി ഇന്റർവ്യൂസ് കൊടുക്കുന്നു? അതിന്റെ ആൻസർ വളരെ സിമ്പിൾ ആണ്. കാരണം അയാളുടെ സ്ഥാപനത്തിന്റെ ഒരു വിലയാണ് ഈ രേണു അവിടെ കളഞ്ഞു കുടിച്ചത്. അപ്പൊ അയാൾക്ക് പ്രതികരിക്കേണ്ടതായിട്ട് വരുന്നേ. രേണുവിന് ഒരു മിനിമം മര്യാദ എന്ന് പറയുന്ന സാധനം ഉണ്ടായിരുന്നെങ്കിൽ ഇയാളുടെ നമ്പർ രേണുവിൻ്റെ കയ്യിലുണ്ട്, ഇല്ലാഞ്ഞിട്ടൊന്നും അല്ലല്ലോ. അപ്പൊ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും കേൾക്കാം ഇയാളെ എന്തൊക്കെയാണ് വിളിച്ചിട്ടുള്ളതെന്നുള്ളത്. അപ്പൊ രേണുവിന് കൃത്യമായിട്ട് വിളിച്ചിട്ട് പറയാം. ഇപ്പോ പലതവണ വേറെ ആൾക്കാരെ കൊണ്ട് വിളിച്ചിട്ട് ഈ ഗ്ലാസ് ഇട്ടതാ ഗ്ലാസ് ഇട്ടതാന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയല്ലോ, അതിന്റെ കോൾ റെക്കോർഡ് ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടെന്നാ പറയുന്നത്. അപ്പൊ രേണുവിനെ അയാളെ വിളിച്ചിട്ട് പറയാം, ചേട്ടാ നിങ്ങളൊന്ന് ഇട്ടതാ, അല്ലാന്നുണ്ടെങ്കിൽ പോട്ടെ, ഈ ഭീഷണി മാറ്റി വെച്ചിട്ട് രേണുവിന് സ്വന്തമായിട്ട് അതങ്ങ് ഇടാമല്ലോ. അല്ലാണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടൊരു ആ സ്ഥലവും വീടും കൂടെ ഏകദേശം ഒരു 10-40 ലക്ഷം രൂപയുടെ മുതൽ വരും, സ്ഥലവും വീടും കൂടെ.
അത്രയും ഫ്രീ ആയിട്ട് കിട്ടി. ഇപ്പൊ രേണു പണിയെടുക്കുന്നുമുണ്ട്, മക്കളെ വളർത്താൻ വേണ്ടിയിട്ടാണ് പണിയെടുക്കുന്നതാണ് രേണു പറയുന്നത്. ശരി ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ 2500 3000 രൂപ പോട്ടെ 5000 രൂപ മുടക്കേണ്ടി വരുമായിരിക്കും. ആ ഗ്ലാസ് അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ പരിപാടി അങ്ങ് തീരുന്നേ. ഇതേപോലെ ഉളുപ്പില്ലായ്മയുടെ അങ്ങറ്റം കാണിച്ചിട്ട് ഇനിയിപ്പോ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നേ? രേണു നാളെ മറ്റൊരു വീഡിയോയിൽ വന്ന് കിടന്ന് എക്സ്പ്ലനേഷനായിട്ട് വന്ന് വിരകും.
സത്യത്തില് ഞങ്ങൾക്ക് ആ വീടിന്റെ ഒരു കിച്ചു എന്ന് പറഞ്ഞിട്ട് അവരെ മകന് 2-3 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ.
ആ വീഡിയോയിൽ ഞങ്ങൾ ആ വീട് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി പോയി. എന്താ വെച്ചാൽ ഒരു വീടാണെങ്കിലും നമ്മുടെ വാഹനമാണെങ്കിലും ഓഫീസാണെങ്കിലും എന്താണെങ്കിലും നമ്മുടെ ഈവൻ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ വസ്ത്രങ്ങളാണെങ്കിലും നമ്മുടെ ശരീരമാണെങ്കിൽ പോലും നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. അതിനകത്ത് ഞാൻ കുളിക്കാതെ ഷേവൊന്നും ചെയ്യാതെ നടന്നു കഴിഞ്ഞാലൊന്നും ശരിയാവില്ല, ഞാൻ സുന്ദരനാവില്ല, ഞാൻ വിരൂപനായി മാറും. പൊതുവെ എനിക്ക് അസുഖങ്ങളൊക്കെ വരും. അതേ അവസ്ഥയിലേക്ക് തന്നെയാണ് വീടും പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഒട്ടും ഹൈജനിക് അല്ല. നമ്മൾ ആ വീഡിയോയിൽ കാണുമ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ അല്ല, ആകെ വലിച്ചു വാരിയിട്ടല്ല.
ആ.
ഇവർ വീട്ടിൽ നിന്ന് എന്നെ ആദ്യമായിട്ട് വിളിക്കുന്നത് മോട്ടോർ വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചു ഇവരുടെ ഫാദർ. അപ്പൊ ഞാൻ പറഞ്ഞു മോട്ടോർ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഞാനെന്ത് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ വെച്ച മോട്ടറല്ല, ഞാൻ അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾ വെച്ച മോട്ടറല്ല, അത് ഫ്ലവേഴ്സ് കൊടുത്ത മോട്ടറായിരുന്നു. അപ്പൊ ഞാൻ അപ്പം തന്നെ പറഞ്ഞു ഇത് ഞങ്ങളെ തന്ന മോട്ടറിലാണ്. അവർ ഫ്ലവേഴ്സ് ചാനലിനെ വിളിച്ചു, അവരോട് പറഞ്ഞു. അവർ എനിക്ക് തോന്നുന്നു അവർ പറയുന്നത് വെച്ചാൽ അത് നിങ്ങൾ അടുത്ത ഷോപ്പിൽ കൊണ്ടുപോയിട്ട് മോട്ടർ കത്തിയതാന്ന് പറഞ്ഞു. ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ശരിയായിക്കോളൂ, അതിന് വാറണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ വിളിക്കുന്നത് എന്തോ ഇത് ക്ലോക്ക് എന്തോ താഴെ വീണ് പൊട്ടി എന്തോ പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. ഞാനിതിനൊക്കെ എന്താ ചെയ്യുക?
ഈ മോട്ടർ കത്തിപ്പോയി, അതിന് ഈ പുള്ളിയെ വിളിക്കുക, അല്ലെ ഫ്ലവേഴ്സുകാരെ വിളിച്ചു ചോദിക്കുക, ബൾബ് കത്തുന്നില്ല വിളിക്കുക, അല്ലെങ്കിൽ ക്ലോക്ക് താഴ്ത്തി വീണ് പൊട്ടിപ്പോയി വിളിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇത് വിളിക്കുന്നവന് ഒരു ആത്മാഭിമാനം ഉണ്ടെങ്കിൽ വിളിക്കില്ല. അപ്പൊ നമുക്കൊരു ഓക്കെ വിളിച്ച് ചോദിക്കുക, ഒരു വട്ടം വിളിച്ച് ചോദിക്കുമ്പോൾ പറയുകയാണെങ്കിൽ ഇത് ഞങ്ങൾ വെച്ചതല്ല എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ വിളിക്കാൻ നിൽക്കില്ല. ക്ലോക്ക് പൊട്ടി താഴെ വീണപ്പോഴത്തേക്കും വിളിക്കുക. ഇത് രേണുവിൻ്റെ അച്ഛനാണ് വിളിച്ചെന്നാ പറഞ്ഞത്. അപ്പൊ അയാൾക്കൊരു ബോധമില്ലേ? ഇനിയിപ്പോ രേണുവിൻ്റെ അച്ഛനെ ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വരല്ലേ? കാരണം ബോധമുള്ള ആൾക്കാർ ഇങ്ങനെ ചെയ്യൂലെന്നേ. ആ വീട്ടിൽ താമസിക്കും, രേണുവിൻ്റെ വീട്ടുകാർക്ക് താമസിക്കാൻ ഉണ്ടാക്കി കൊടുത്ത വീടല്ലത്, രേണുവിൻ്റെ ബന്ധുക്കൾക്ക് താമസിക്കാൻ ഉണ്ടാക്കി കൊടുത്ത വീടും അല്ലത്. അപ്പൊ അവിടെ വന്ന് താമസിക്കുന്നത് തന്നെ ഉളുപ്പില്ലായ്മയാണ്. ഇനി പോട്ടെ, താമസിച്ചു, രേണുവിൻ്റെ ഒരു കൂട്ടായിട്ട് വന്ന് താമസിച്ചു എന്ന് ഇരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഇവരെയൊക്കെ വിളിച്ച് പറയുമ്പോഴത്തേക്കും മിനിമം ഒരു മാന്യത കാണിക്കണം, ഒരു മര്യാദ കാണിക്കണം. അതുപോലും കാണിക്കാനില്ലാത്ത വീട്ടുകാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ജനങ്ങൾ എന്തെങ്കിലും ചീത്ത പറയുന്നുണ്ടെങ്കിൽ നിങ്ങളത് ചോദിച്ച് വാങ്ങിക്കുന്നത്, എരന്ന് വാങ്ങിക്കുക. ആ പിള്ളേരുടെ വില പോകുന്നുണ്ട് അവിടെ, മനസ്സിലായോ? ഏത് ഈ രണ്ട് പിള്ളേരുണ്ടല്ലോ, ഋതപ്പനും കിച്ചുവും, അവരുടെ വില നിങ്ങൾ കളഞ്ഞുകൊണ്ടിരിക്കുക. അവരൊരു തെറ്റും ചെയ്യുന്നില്ല ആ പിള്ളേർ. Renu Sudhi കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ കാരണം ആ പിള്ളേർക്കാണ് ഏറ്റവും കൂടുതൽ നാണക്കേടുണ്ടാകുന്നത്.
അതുപോലെ ഞങ്ങൾ ആൾറെഡി ഇപ്പോൾ മാ സംഘടനയുള്ള ഒരു മിമിക്രി കലാകാരന് ഒരു വീട് കൊടുക്കാനുള്ള ഒരു പ്ലാനിങ്ങിലായിരുന്നു. ഇപ്പൊ നമ്മൾ അവരെ വിളിച്ച് പറഞ്ഞു, നമ്മളത് ഡ്രോപ്പ് ചെയ്തെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇനിയിപ്പോ ഇങ്ങനെയുള്ള ഒരു പരിപാടിക്ക് ഞങ്ങൾ ഇല്ല.
അതായത് ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായിട്ട് അഞ്ചോളം വീടുകൾ നിങ്ങൾ പണിയെടുത്തു.
അതെ,
സാധാരണ ഒരു വീട് പണിയാൻ ഇപ്പോൾ അപ്രോക്സിമേറ്റ് ഒരു 15 ലക്ഷം മുതൽ 20 ലക്ഷം രൂപ കൂട്ടിയാലും ഒരു 1 കോടി രൂപയ്ക്ക് അടുത്തോളം നിങ്ങളുടെ കൂട്ടായ്മ സഹകരി
നമ്മൾ ഇതുവരെ ചെയ്തതിനൊന്നും ഇത്രയും വലിയ എമൗണ്ട് ആയിട്ടില്ല. ഒരു 6 to 7 lakhs, maximum ഒരു 10 lakhs ഒക്കെ ആയിട്ടുള്ളൂ.
10 lakhs. എന്നാൽ നല്ല.
ഇതിനാണ് ഏറ്റവും കൂടുതലായത്.
ഇത്ര ഇവര് ഏകദേശം 5 വീട് ഇവർ വെച്ച് നൽകിയിട്ടുണ്ട് പല ആൾക്കാർക്കായിട്ട് ഈ സംഘടന, അല്ലെങ്കിൽ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ 5 വീടുകളാണ് വെച്ച് നൽകിയിട്ടുള്ളത്. അതിലേറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള വീടാണ് ഈ രേണുവിന്റെ വീട്. മാ സംഘടനയിലുള്ള മിമിക്രി കലാകാരന്മാരായിട്ടുള്ള സംഘടനയാണ്. അതിൽ ഒരാൾക്കൊരു വീട് വെച്ച് കൊടുക്കാനായിട്ട് ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. രേണുവിന്റെ ഈ അല്പത്തരം കൊണ്ട്, ഈ അഹങ്കാരം കൊണ്ട് അതങ്ങ് എന്ത് ചെയ്തു, ഇവർ സ്റ്റോപ്പ് ചെയ്തു. കാരണം നാളെ ആ വ്യക്തിയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇതേപോലെ ഇയാൾക്കെതിരെ വിളിച്ചിട്ട് ഇവർ 5 വീട് വെച്ച് പറഞ്ഞല്ലോ, അതിൽ 4 ആൾക്കാർ പ്രതികരിച്ചിട്ടൊന്നുമില്ല, അവർക്ക് കംപ്ലൈൻസ് ഒന്നുമില്ല. അപ്പോൾ നാളെ ആരെങ്കിലും ഇതേപോലെ കംപ്ലൈന്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ നാണക്കേട് ഇവർക്കാ. രേണു ഇത്രയും നാൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലായിരുന്നു. രേണു ഒരു പാവപ്പെട്ട സ്ത്രീയായിരുന്നു. രേണു സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിക്കോ, ഇഷ്ടമുള്ള പണി ചെയ്തോ, അതിനൊന്നും ഇവിടെ ആർക്കും ഒരു കംപ്ലൈന്റും ഇല്ല. പക്ഷേ ഈ നാക്കെന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഈ തലച്ചോറെന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഇതിന് രണ്ടിനും കൂടെ ഒരു കണക്ഷൻ ഉണ്ടാവണം. അല്ലെങ്കിൽ ഒരു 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 ബുദ്ധിയും വിവേകം വേണം. ഞാൻ എന്താ പറയുന്നത്, ആരുടെ പറയുന്നത്, എവിടെയാ പറയുന്നത് എന്നുള്ളൊരു ഒരു ഒരു ബോധം വേണം. ഈ രണ്ട് സാധനം രേണുവിന് ഇപ്പൊ പ്രോപ്പറായിട്ടല്ല വർക്ക് ചെയ്യുന്നത്. വിവരക്കേടുകൾ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക, സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ട് എന്ത് പോക്കൃത്രം ചെയ്യാന്നുള്ള ആറ്റിറ്റ്യൂഡിലേക്ക് ഇപ്പൊ രേണു മാറിയിട്ടുണ്ട്. സത്യം പറയാമല്ലോ, രേണു എല്ലാവരും വെറുപ്പിച്ച് പണ്ടാരടക്കുന്നുണ്ട്, മാക്സിമം വെറുപ്പിക്കുന്നുണ്ട്. ഈ ബിഗ് ബോസിൽ പോകാനായിരിക്കും എനിക്ക് തോന്നുന്നു രേണു ഈ കോപ്രായങ്ങളെല്ലാം കാണിച്ചു കൂട്ടുന്നത് ബിഗ് ബോസിലേക്ക് പോകാൻ വേണ്ടിയിട്ടായിരിക്കാം. ഇനി അവിടെ ചെന്ന് വല്ല നന്മമരം കളിക്കാനാണ് ഉദ്ദേശം, അതായത് മാക്സിമം വെറുപ്പ് സമ്പാദിച്ച് അതിൻ്റെ അകത്തോട്ട് കയറിയിട്ട് നന്മമരം കളിക്കാനാണ് ഉദ്ദേശം എന്നുള്ളത് അറിയത്തില്ല. ഇനിയിപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ആൾക്കാർ രേണു ഇപ്പൊ ചെയ്യുന്ന പ്രവർത്തിച്ച് നോക്കുമ്പോഴത്തേക്ക് രേണുവിനെ കല്ലെടുത്തെറിയേണ്ട അവസ്ഥ വരെ രേണു ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് തുടരാതിരിക്കും, ഇവിടെ കൊണ്ടെങ്കിലും നിർത്ത്. ഇനി കോണ്ടന്റ് ഉണ്ടാക്കി നാറാൻ നിൽക്കാതെ ആ പിള്ളേരുടെ ഭാവി ഓർത്തെങ്കിലും ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് രേണു, മതിയാക്ക്, നിർത്ത്. ഇതേപോലെ ഈ ഉളുപ്പില്ലായ്മയും അഹങ്കാരവും അല്ലെങ്കിൽ വിവരക്കേടും വിളിച്ചു കൂവുന്നതും പ്രവർത്തിക്കുന്നതും ഒന്ന് അവസാനിപ്പിക്കുക.